ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത് ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ വൺ ഫിഫ്റ്റി ത്രീയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ അടിപൊളി കളക്ഷൻസ് ആണ്. രണ്ട് തൊണ്ണൂറ് മീറ്റർ മെറ്റീരിയൽസ് ആണ്. അപ്പം ഇതിനകത്ത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളതും സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരിക. അതിൻ്റെ കൂട്ടത്തിൽ എത്ര പീസാണ് വേണ്ടതെന്നും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്യുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ എമൗണ്ട് ബില്ല് സെൻഡ് ചെയ്ത് ബില്ല് സെൻഡ് ചെയ്യുന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. അതാണ് കേട്ടോ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഫസ്റ്റ് കാണിച്ച ഡിസൈന് മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ ആയിരുന്നു. vardhaman ബ്രാൻഡിൽ വരുന്ന ഡിസ മെറ്റീരിയൽ ആയിരുന്നു. അപ്പോൾ അതിൽ മിക്സ് ആൻഡ് മാച്ച് പറയുമ്പോൾ രണ്ട് പീസ് മെറ്റീരിയൽ ഒരു പെയറായിട്ട് വരുന്നത്. ഇതിപ്പോൾ ഈ രണ്ട് മെറ്റീരിയലും ഒരു സെറ്റായിട്ട് വരുന്നതാണ്. മാച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്തൊക്കെ എടുക്കാനുള്ളതാണ് മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ പറയുന്നത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഐറ്റമാണ് കേട്ടോ ഈ മിക്സ് ആൻഡ് മാച്ച്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയർ ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. മിനിമം പത്ത് പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ ഇതിലുള്ള റേറ്റിനെക്കാട്ടി പത്ത് രൂപ കൂടും റീറ്റെയിൽ പ്രൈസ് കേട്ടോ. റീറ്റെയിൽ മിനിമം മൂന്ന് പീസ് മുതലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മേളിലോട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് റീറ്റെയിൽ. ഹോൾസെയിൽ മിനിമം പത്ത് പീസ് മുതലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉള്ള കളക്ഷൻസ് കൂടാതെ നമ്മളുടെ കയ്യിലുള്ള ബാക്കി എല്ലാ കളക്ഷൻസും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് കാറ്റലോഗ് ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് അതും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ട്. നമ്മളെല്ലാം വരുന്ന എല്ലാ സ്റ്റോക്കും വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം കുറേ കളക്ഷൻസൊക്കെ കാറ്റലോഗിൽ മാത്രമായിട്ടും കൂടെ ആഡ് ചെയ്ത് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഭംഗിയാണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. നല്ല ഫ്ലോറൽ ഡിസൈനാണ്. പിള്ളേർക്ക്, കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ല ഫ്രോക്ക് ചെയ്യാനും അതുപോലെ ടീനേജേഴ്സിനാണെങ്കിലും അതുപോലെ തന്നെ ഇത് കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും പിന്നെ അല്ലാത്തയുള്ള ഐറ്റംസിനെല്ലാം നൈറ്റിക്കും ഇനി ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അതിനും ഒക്കെ പറ്റുന്നതാണ്. നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, വൈറ്റ് ഫ്ലവറും ഡോട്ടും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ഡിസൈനാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതിൽ ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്തിട്ട് എടുക്കുക. അത് സിംഗിൾ ഡിസൈനാണ്, മിക്സ് ആൻഡ് മാച്ച് അല്ല. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മളിവിടെ നയിക്കുന്നത്. ഇന്ന് വരുന്ന ഓർഡേഴ്സ് ഇന്ന് തന്നെ പേയ്മെൻറ്റ് വരുന്നത് നമ്മൾ ഇന്ന് തന്നെ കൺഫേം ചെയ്തതിന് ശേഷം നാളെ ഇവിടുന്ന് കൊറിയർ ചെയ്യുക. അതായത് ഇന്ന് വരുന്ന എല്ലാ പേയ്മെൻറ്റും നാളെയാണ് ഇവിടുന്ന് അയക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ എവിടെയുള്ള സ്ഥലങ്ങളിലുള്ളവർക്കും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. കേരളത്തിന് പുറത്തേക്കുള്ളവർക്ക് പോസ്റ്റൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. കൊറിയറായിട്ട് ഡി ടി ഡി സി കൊറിയറാണ് കേരളത്തിൻ്റെ ഉള്ളിൽ അയക്കുന്നത്. D T D C courier വഴിയാണ് സെൻഡ് ചെയ്യുന്നത്. അതുകൂടാതെ പോസ്റ്റൽ സർവീസ് വഴിയും. പിന്നെ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് നാൽപ്പത് പീസിന് മേളിലോട്ട് വരുന്ന ഓർഡേഴ്സ് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത് കേട്ടോ.
അപ്പോൾ മെയിൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചാൽ മതി. പിന്നെ കുറേ ആൾക്കാർ ഫോട്ടോസ് സെൻഡ് ചെയ്തിട്ട് അഡ്രസ്സും ബാക്കി ഡീറ്റെയിൽസ് ചോദിക്കുമ്പം അത് അയക്കാത്തതിൻ്റെ പേരിൽ നമുക്ക് ബില്ല് അയക്കാൻ പറ്റാത്ത കുറേ പേരുണ്ട്. അപ്പം ഇപ്പം ഇന്നലെയൊക്കെ വന്ന ഓർഡർ ആണെങ്കിലും രാവിലെയൊക്കെ ഫോട്ടോ അയച്ചാലും നമ്മൾ ഇത് ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ അയക്കാത്തതിൻ്റെ പേരിൽ നമുക്കിത് ബില്ല് സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം ഏതിലാണ് അയക്കണ്ടേന്നോ ഏത് സ്ഥലമാണെന്നോ ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ബില്ലായിട്ട് സെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാരണം ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യാനാണ്, അതും കൂടെ അയക്കാമോ എന്ന് ചോദിച്ചിട്ട് ആരും പറയാതെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഡീറ്റെയിൽസ് അയച്ചവരുടേത് നമ്മൾ ആദ്യം എടുത്തു പോകും. അപ്പോൾ ഈ ഈ അയക്കാത്ത ആൾക്കാരുടേത് പിന്നെ അവർ കുറേ സമയം മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് അയക്കുമ്പോഴത്തേക്കും ഈ അവർ സെലക്ട് ചെയ്ത പീസുകളൊന്നും സ്റ്റോക്ക് ഉണ്ടാവില്ല, അതിനകത്തുനിന്ന് പീസുകൾ കുറയുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഫോട്ടോ സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും കൂടെ ഒന്ന് അയച്ചിടുവാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ബില്ല് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ആ മെസ്സേജ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആ ഫോട്ടോസിലുള്ള മെറ്റീരിയൽസ് എടുത്ത് ബില്ല് സെൻഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പേയ്മെൻറ്റ് വന്നു, പിന്നെ അത് പാക്കിങ് ഒക്കെ ചെയ്ത് കൊറിയർ സെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ കാര്യങ്ങളും കൂടെ നോക്കുക കേട്ടോ. എല്ലാവരുടെയും കാര്യമൊന്നുമല്ലേ, വളരെ കുറച്ച് പേരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ അപ്പം ഡിസൈൻസ് നോക്കുക, എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. വേറെ നൂറ്റി അമ്പത്തേഴ് രൂപയുടെ കളക്ഷൻസും വേറെയുള്ള നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിലുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ നമ്മളെ കയ്യിൽ അവൈലബിൾ അല്ല എന്ന് വിചാരിക്കല്ലേ സ്റ്റോക്കൊന്നും. നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് നേരത്തേലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തിരക്ക് നല്ലോണം കൂടുതലുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് വരുന്ന ഓർഡേഴ്സ് നല്ലോണം തിരക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ കാറ്റലോഗും കൂടെ ഇടയ്ക്ക് ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു നല്ല സിംഗിൾ ഡിസൈനാണ്. ഇത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ളതാണ്. ഇതിൽ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ മറ്റേ മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ കളക്ഷൻസ്, അതുപോലെ ലോ റേറ്റ് നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ പുതിയ സ്റ്റോക്കൊക്കെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ അജ്രക് മെറ്റീരിയൽസ് നമ്മൾ ലാസ്റ്റ് വന്നത് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ പുതിയ കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് വേണ്ട കുറേ ആൾക്കാർ പർച്ചേസ് ചെയ്തു. ഇനി കുറച്ച് കളക്ഷൻസും കൂടെ ഒരുപാട് ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്തുകൊണ്ട് കുറച്ച് കളക്ഷൻസും കൂടെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് അതിൽ നിന്ന് നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് വീഡിയോ ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ജസ്റ്റ് ഫോട്ടോ ഇട്ടപ്പോൾ തന്നെ ഓർഡേഴ്സ് വരാൻ തുടങ്ങി. പിന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കാറ്റലോഗിൽ ചെക്ക് ചെയ്ത് നോക്കുക. കണ്ടിന്യൂസ് കളക്ഷൻസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തുനിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടും വീഡിയോയിൽ നിന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ ഇട്ടേക്കുന്നതും എല്ലാ ഐറ്റംസും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഫോട്ടോസ്. അപ്പോൾ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതും ഇതേപോലെ തന്നെ ഫ്ലോറൽ ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് സിംഗിൾ ഡിസൈൻസ് ആണ്. ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡിസൈൻസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ അടിപൊളി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ചാനൽസ് ഉണ്ട് കേട്ടോ. രണ്ട് ചാനലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ചാനൽസിൽ മാറി മാറി ആയിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ടൈം കിട്ടുന്ന പോലെ മാക്സിമം വീഡിയോസ് ഇടാൻ നോക്കുന്നുണ്ട്. പക്ഷേ ചില ചില സാഹചര്യങ്ങളും തിരക്കുകളും വീട്ടിലെ കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ വരുമ്പം ചില ദിവസം വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ആ ഒരു അതങ്ങ് ഡിലേ ആയി പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്നാലും വീഡിയോ മാക്സിമം എടുക്കാൻ നോക്കുന്നുണ്ട്. വീഡിയോ ഇട്ടില്ലെങ്കിലും കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തും പോകുന്നുണ്ട്. അപ്പോൾ അത് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യം അയക്കുന്നവരുടെ അനുസരിച്ചിട്ടാണ് ഓർഡർ എടുത്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് ഒരു ഇച്ചിരി സമയം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.